രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപതാം തീയതി പമ്പാ തീരത്ത് അയ്യപ്പ സംഗമം നടത്തുകയാണ്. ദേവസ്വം ബോർഡാണ് നടത്തുന്നത് എന്ന് പറയുന്നെങ്കിലും ഇത് ശ്രീ പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിനും കുടുംബത്തിനും അദ്ദേഹത്തിന്റെ ഭരണ സ്ഥിരതയ്ക്കും വേണ്ടി നടത്തുന്ന ഒന്നാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സുപ്രീം കോടതി ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീ പ്രവേശന വിഷയത്തെക്കുറിച്ച് പറഞ്ഞത് പത്തിനും അൻപതിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ അയ്യപ്പ ദർശനത്തിന് പോകാൻ പാടില്ല എന്നുള്ളത് നിയമവിരുദ്ധമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരെയൊക്കെ കയറ്റിക്കൊള്ളണം എന്ന് സുപ്രീം കോടതി പറഞ്ഞില്ല. പക്ഷേ ശ്രീ പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ ഈ ആരാധനാലയങ്ങളെ തകർക്കുക എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വളരെ പേരും പ്രശസ്തിയുമുള്ള അയ്യപ്പ ക്ഷേത്രത്തെ ഒന്ന് തകർത്ത് കാണിക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷെ അത് പരാജയപ്പെട്ടു പോയി. പരാജയപ്പെടുക മാത്രമല്ല, അദ്ദേഹത്തിന് പിന്നെ ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം മകൾ ഗുരുതരമായ ഒരു കേസിൽ പ്രതിയാകുന്നു. അദ്ദേഹത്തെ സംബന്ധിക്കുന്നുള്ള അന്വേഷണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സുധാകരൻ എന്ന മുൻ മന്ത്രി അയ്യപ്പനെ ആക്ഷേപിക്കുക വഴി അദ്ദേഹം തകർന്നടിയുന്നു. പിന്നെ ശ്രീ പിണറായി വിജയന്റെ ഒരു പെറ്റ് എന്ന് പറയാവുന്ന സ്വരാജ് എന്ന യുവസഖാവ് നിലംതൊടുന്നില്ല. ഇതെല്ലാം കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു ഭയം തോന്നി, ഇതൊക്കെ അയ്യപ്പ കോപം ആണ് എന്ന്. അതിന്റെ പ്രതിവിധി എന്നുള്ള നിലയിൽ അദ്ദേഹം ചില ജ്യോതിഷികളെ സമീപിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ പറഞ്ഞു, ശരിക്കും പ്രായശ്ചിത്തം ചെയ്യണം. ആ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് പരസ്യമായി ഒരു മഹാസംഗമം, അയ്യപ്പനെ ലോകം മുഴുവൻ അറിയത്തക്ക തരത്തിലുള്ള ഒരു മഹാ ഉത്സവം അവിടെ നടക്കണം, അതേ ഉള്ളൂ പോംവഴി എന്നുള്ള ഉപദേശം ലഭിച്ചു. എന്ന് മാത്രവുമല്ല, ഈ സംഗമത്തിൽ ശ്രീ പിണറായി വിജയൻ കറുത്ത വസ്ത്രം ധരിച്ചെത്തണമെന്ന് കൂടി ജ്യോതിഷികൾ പറഞ്ഞതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അത് തന്റെയും തന്റെ പാർട്ടിയുടെയും ഒക്കെ ഇമേജിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് അതിനൊരു ഒഴിവുകഴിവ് കാണണം എന്നുള്ള അദ്ദേഹത്തിന്റെ അപേക്ഷ മാനിച്ച് ജ്യോതിഷികൾ വീണ്ടും ഒന്നുകൂടി പ്രശ്നം വെച്ച് അതിന്റെ ഒരു പോംവഴി എന്ന നിലയിൽ കണ്ടെത്തിയ ഒന്നാണ്, അദ്ദേഹം കറുത്ത വസ്ത്രം ധരിച്ചെത്തണമെന്നില്ല, പക്ഷെ അദ്ദേഹം അവിടെ എത്തുന്നത് കറുത്ത കാറിലായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം ആ പ്രതിജ്ഞയെ ചെയ്യാൻ സമ്മതിച്ചു, അങ്ങനെ വാഗ്ദത്തം ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിന്റെ കഷ്ടകാലങ്ങളെല്ലാം മാറി, അദ്ദേഹത്തിന്റെ പ്രതിസന്ധികളൊക്കെ നീങ്ങി, മകൾക്കെതിരെ ഉണ്ടായിരുന്ന കേസുകളെല്ലാം ദുർബലമായി, തനിക്ക് ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി. അങ്ങനെ ശ്രീ പിണറായി വിജയൻ ഒരു അയ്യപ്പനോടുള്ള പ്രത്യുപകാരം എന്ന നിലയിലും അയ്യപ്പ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങളുടെ പ്രായശ്ചിത്തം എന്ന നിലയിലുമാണ് ഈ മഹാ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്.